ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് ഇന്നത്തെ വ്ലോഗ് എന്ന് പറഞ്ഞാല് ഞങ്ങളിന്ന് കർമ്മ എവിടെ വെച്ചാല് കർമ്മ റോട്ടിക്കാണ്.
ഗായ്സ്, കറങ്ങാൻ പോവാണ്. കർമ്മയില്
നിങ്ങക്ക് കർമ്മ റോഡ് അറിയോ? അതായത് നമ്മുടെ അത് ഫേമസ് സ്ഥലമാണ്.
പൊന്നാനിയിലുള്ള ഒരു സ്ഥലമാണ്. കുറച്ച് പേർക്കൊക്കെ അറിയണ്ടാവും പൊന്നാനി.
കുറച്ച് പണ്ടത്തെ ഒരു എന്താ പറയാ ഹിസ്റ്റോറിക് പ്ലേസ് ആണ്,
അതിന്റെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം.
സ്ഥലമാണ്. അപ്പൊ നിങ്ങളായാലും കർമ്മ റോഡ് പൊന്നാനി സെർച്ച് ചെയ്ത് നോക്കുക, അപ്പൊ മനസ്സിലാവും. അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് ഞങ്ങള് വീഡിയോ എടുക്കാം ബാക്കി.
ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
ഓക്കെ
Okay, bye.
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതാ
ആരോട് ചോദിച്ചാ
അപ്പൊ ഞങ്ങൾ ഇവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. അപ്പൊ അതാണ് ഞങ്ങൾ പോവാതെ നിക്കണത്.
പതുക്കെ പോയാ മതി, തിരക്കൊന്നുമില്ല.
പെട്രോൾ അടിച്ചു ഗൈസ്. ഗൈസ് ഇതാണ് എന്ത് കർമ്മ റോഡ് എന്ന് പറയുന്ന സാധനം അല്ലേ?
പാനിപൂരി വാങ്ങിച്ച് കൊടുന്ന്
എന്താ കർമ്മ റോഡിനെ പറ്റി പറയാനുള്ളത്?
ഈ നടക്ക്.
ഒന്നുമില്ല. അപ്പൊ ഇതിലിവിടെ ഫുള്ള് തിന്നാനുള്ള സാധനങ്ങളാട്ടാ. ഞങ്ങളിവിടെ വന്നപ്പോ കണ്ടാ എന്തെങ്കിലും വാങ്ങിക്കാന്നുള്ള ഒരു ഇതിലാ.
ഇത് ഇത് ഗൈസ്, ഇത് പൊന്നാനിക്കാര് സ്പെഷ്യൽ പലഹാരമാണ്. ഇതിന്റെ പേരാണ് ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി.
അതെ, സത്യം പറയ്, ഇതെന്താ?
അല്ല, ഇത് ഇറച്ചിപ്പത്തിരിയാണ്, ചട്ടിപ്പത്തിരി അല്ല. ഇത് കട്ട്ലറ്റ്. ഇത് ഇയാളെ,
ആ, അത് കട്ട്ലേറ്റ് ട്ടാ,
ഇത് കോളിഫ്ലവർ പൊരിച്ച്,
കോളിഫ്ലവർ പൊരിച്ചത്. കുറേ സാധനമുണ്ട്.
പിന്നെ മുട്ടയുണ്ട്.
ഷാ പാച്ചുവിന് ജ്യൂസാണ് വേണ്ടതെന്ന് പറഞ്ഞു. ഏത് ജ്യൂസാ വേണ്ടത്? ഇത് മതിയാ? ഞാനും പാച്ചും കൂടിയിട്ട് കട്ട്ലേറ്റിന് വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
കട്ട്ലറ്റ് അല്ല,
അല്ല, എനിക്ക് കട്ട്ലേറ്റ്, ശാലു പാച്ചുവിന്. ശാലു എന്താ വേണ്ടി?
എനിക്ക് കോളിഫ്ലവർ.
കോളിഫ്ലവർ പൊരിച്ചതാ. ഗൈസ് ഞങ്ങൾ ഇതാണ് ഓർഡർ ചെയ്തത്. ഇതൊക്കെയാണ് കർമ്മ റോട്ടിത്തെ വിശേഷം. ഇവിടെ മെയിനായിട്ട് ഫുഡാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത്.
പിന്നെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അത് ഇപ്പൊ അതുണ്ടോന്ന് അറിയില്ല.
ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ അത് രാവിലെയാണ്. ഉണ്ടോന്ന് എനിക്ക് ഞങ്ങൾക്ക് അറിയില്ല. രാവിലെ ഞങ്ങൾ ഇതിലേക്കുള്ള സോസ് കൂട്ടിട്ട് കഴിക്കുകയാണ്.
ഇത് ഇതിന്റെ സോസാണ് ഗൈസ്.
ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഞാൻ കഴിക്കണം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കോളിഫ്ലവർ പൊരിച്ചത്. സിമ്പിൾ. ഞാൻ കോഫി കോഫി
ഇത് വേണോ? ഒരു കോഫി പാച്ചോ കുടിച്ച് സ്ട്രോങ് ആക്കണത് ഭയങ്കര ലൈറ്റ്. ആ സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പൊ ശാലുവിന് സ്ട്രോങ് ആക്കണം പറഞ്ഞത്.
ഇതാക്കി തരാല്ലേ പറഞ്ഞ.
എന്താ ശാലു സ്ട്രോങ് ചായ കുടിക്കാൻ കാരണം?
Because I am strong.
പാച്ചോ?
Light.
എനിക്ക് ലൈറ്റ് ചായ ഇഷ്ടം. അപ്പം കർമ്മ റോഡിന്റെ വിശേഷം പറഞ്ഞാല് മെയിനായിട്ട് ഇവിടെ ഫുഡാണ്. ഇത് പൊന്നാനിത്തെ ഒരു സ്പെഷ്യൽ സ്ഥലമാണ് കർമ്മ റോഡ്. ഇവിടെ ഫുഡാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇത്. വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ.
നിങ്ങൾ സ്വകാര്യം പറഞ്ഞ എനിക്ക്
ശാലു
ചായ ഇവിടെ പറഞ്ഞോ.
അത് കുറച്ച് സ്ട്രോങ് ആണ്, മീഡിയം സ്ട്രോങ് കേട്ടോ, അല്ല ആക്കണ്ട.
എനിക്ക് എന്തോ വേണം പറഞ്ഞല്ലേ, അതെന്താ വേണ്ടി? മുട്ട. ശാലിന് മുട്ട പുഴുങ്ങിയത് ഒന്നുകൂടെ വേണം.
ഒന്നും കൂടിയാ, ഞാൻ ഒന്ന്
ആ, ആദ്യമായിട്ട് തിന്നാൻ പോവാ. ഞാൻ കോഫിയാണ് വാങ്ങിച്ചത്.
ആ വേറൊരു മുട്ട മുട്ട വരി.
അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ സാധനം നമ്മൾ കഴിക്കാൻ പോകുന്നത് എരുന്ത് സമൂസ. നമ്മളിപ്പോ കഴിക്കാൻ പോകുന്നത് എരുന്ത് സമൂസയാണ്. ഇതിന് മുക്ക ഈ സാധനം ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ
ഗൈസ്, എന്റെ മുട്ട
വെറൈറ്റി ആണ്.
രസണ്ടാ?
എന്താടി ഇത് സ്വഭാവ
ശാലു ശാലിന്റെ ശാലിന്റെ കോഴിമുട്ട എനിക്ക്
ഉണ്ട് കേട്ടോ, ഉണ്ട്. എന്റെ തട്ടി പറ്റി തട്ടി പറ്റി വാങ്ങി.
കാണാനില്ല.
മറ്റു പഠിച്ചില്ല, അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോ കഴിക്കാട്ടോ. ആ ടേസ്റ്റ് നമുക്ക് നോക്കാം. ഇതിൽ മുക്കി തിന്നാം. എത്ര?
ഒന്ന് മതി നമുക്കെല്ലാവർക്കും.
ഒന്നാ ഒന്ന് നല്ല ടേസ്റ്റുള്ള.
ആ ഞാൻ തിന്നോക്കട്ടെ.
അപ്പൊ നമ്മള് ഇതാണ് മേടിക്കാൻ പോകുന്നത്. ഇത് ടേസ്റ്റ് നമുക്ക് നോക്കാം.
ഇതിന് ഫ്ലേവർ ഒന്നുമില്ല.
ഫ്ലേവർ ഉണ്ടോ?
ചീസ് പാച്ച ചീസ് ചീസ് തന്നെ വെറികളൊക്കെയാണ്.
പാച്ചുവിന് ചീസ് നല്ല ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. എന്നാലും
ഏ ഇത് പിടിച്ച
പാനിപൂരി ഉണ്ടാ?
അത് ഒന്ന് O T D
വണ്ടി പോയ ഞാൻ പറഞ്ഞേക്ക്.
ഗൈസ്, ഇന്നത്തെ നല്ല ഒ ടി ഡി നമ്മൾ ചെക്ക് ചെയ്യാം. ഞാൻ കണ്ട ഒരു ഇതൊക്കെ ആയിട്ട് ഒരു പാന്റ്, പിന്നെ ബാഗ്. താത്തനെ കാണിച്ചു കൊടുത്തു.
ഇത് ബംഗാളി വൈബ്സ്.
ഇതിന്റെ വൈബാണ്,
ഇതെന്താ?
ഇത് യൂണിഫോമിന്റെ ഇത് യൂണിഫോമിന്റെ കുപ്പായം.
ആസ്തെറ്റിക്.
ഇത് കന്നാസ് കടലാസ് വൈബ്സ്.
ശരിക്കുള്ള കന്നാസ് കടലാസിനെ കാണിച്ചു തരാം.
ഇത് ആസ്തെറ്റിക് ആണ് കേട്ടോ കുട്ടി.
ഇത് ഈ കുപ്പായത്തിൽ രണ്ടാളെ കൊള്ളും. ചെരുപ്പ് കാണിച്ചു കൊടുത്താ ചെരുപ്പൊക്കെ ഇതൊന്നും പിന്നെയും കുഴപ്പമില്ല. ചെരുപ്പൊക്കെ അത് അത് കാണിക്കടി കാണിക്കടി.
സ്പ്രിംഗ് പൊട്ടാറ്റോ ഷാലിന്റെ. ഗൈസ്, എന്റെ ലിപ്സ്റ്റിക്കിന് പാച്ച ഫാനായി. എന്റെ ലിപ്സ്റ്റിക് കാണിച്ചു തരാം.
ഇത് സെഫോറ സെഫോറ
കണ്ടാ? സെഫോറയാണ് അല്ലേ?
അത് വീഡിയോയിൽ കാണാനില്ല.
അയ്യോ,
ഞാൻ
ഇവിടെ കർമ്മ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഇവിടെ വെറൈറ്റി പൊന്നാനിക്കാരുടെ മിനി മക്ക പറയുന്ന സ്ഥലമാണ് നമ്മളെ പൊന്നാനി.
ഞാനില്ല ഇയാളാക്കി വെച്ച്.
അപ്പൊ അതിൽ വരുന്നൊരു സ്ഥലമാണ് കർമ്മ റോഡ്. ഭയങ്കരമായിട്ടുള്ളൊരു നല്ല രസമാണ് ശരിക്കും. ഇവിടെ ഇവിടെ ഇന്ന് തിരക്ക് കുറവാണ്, ഭയങ്കര ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. ഒരു വലിയൊരു പാതയുണ്ട്, അറ്റം മുതൽ അറ്റം വരെ ഭയങ്കര സൂപ്പർ പ്ലേസ് ആണ്. ഇവിടെ ഫുഡാണ് മെയിനായിട്ട്. നമ്മൾ സ്പ്രിംഗ് പൊട്ടാറ്റോ ആണ് പറഞ്ഞിട്ടുള്ളത്.
ചീസല്ലേ?
ചീസല്ലേ അത് കുറച്ചിട്ടാണ് ചാറ്റ് മസാല അല്ലേ?
അത് ചീസാടോ?
ചീസ് പൗഡർ ആണ്, Cheese powder.
ഇയാളേതാ?
നോക്കിയത് ഇതായിരുന്നു.
Happy happy happy.
ഒരു ഇതൊരു
ഓണാ.
എന്താ ഞങ്ങൾ പറഞ്ഞത് ചീസാണ്.
ഞാൻ പുറത്താടി.
ഞങ്ങൾ ചീസാണ് പറഞ്ഞത്. എടുക്ക്, ഞങ്ങൾ ചീസാണ് പറഞ്ഞത്.
എന്താണ്
ഭയങ്കര ടേസ്റ്റ്. ഗൈസ്, ശാലു ആണിത് വാങ്ങിച്ചത്. അവള് കാശ് കൊടുക്കാതെ മുങ്ങി. ഞാൻ ഞങ്ങൾ മെല്ലെ മുങ്ങാണ് ഇവിടുന്ന്. വായോ, അവിടെ സ്പ്രിംഗ് പൊട്ടാറ്റോയുടെ സാധനമൊക്കെ. ഗൈസ്, ഇതാണ് ഇവിടെ കുറെ ബോട്ടുകളൊക്കെ ഉണ്ട്. ശാലും പാച്ചും കൂടിയിട്ട് ഇതാ അവിടെ ഒരു പാലത്തിന്റെ അവിടേക്ക് വന്ന് നിൽക്കുകയാണ് അവര്.
ഞങ്ങൾ ടൈറ്റാനിക്.
ഇവര് ടൈറ്റാനിക് ആണ്. ഇവിടെ ബോട്ട് ബോട്ട് സർവീസ് ഒക്കെ രാവിലെയാണ് ശരിക്കും. പക്ഷേ ഈ ടൈമിലൊന്നുമില്ല
ഈവനിങ് സമയത്താണ് ഇതൊക്കെ മെയിൻ ആയിട്ട് ഉണ്ടാവാറ്.
ഞാൻ
ഗൈസ്. ഇവര് വരുന്നില്ല. അവര് പാച്ചുവിന്റെ ഫോട്ടോഷൂട്ടാണ് ഇവിടെ.
യെസ്, ഞാനൊരു ക്യാമറമാൻ.
ശാലു ആണ് ക്യാമറാമാൻ. കണ്ടാ, പാലത്തിന്റെ അടിയിലൊക്കെയാണ് ശാലു ഇരിക്കണേ.
ഡെഡിക്കേഷൻ.
ആ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഐസ്ക്രീം മേടിക്കാൻ നിൽക്കും. ശാലു ഓൾറെഡി ചോക്കോബാർ തിന്നുണ്ട്. ഞാനും പാച്ചു. പാച്ചു നമ്മൾ ഏതാ പറഞ്ഞത്?
ഞാൻ ഐഫോണ്.
നമ്മൾ ഏതാ പറഞ്ഞത്?
നമ്മള് സ്പാനിഷ് ഡിലൈറ്റ്.
മുംബൈ.
യെസ്, ഞങ്ങൾ സ്പാനിഷ് ഡിലൈറ്റ് ആണ് പറഞ്ഞത്. സ്പാനിഷ് ഡിലൈറ്റ് ആണ്. സ്പാനിഷ് ഡിലൈറ്റ് ആണ് എൻ്റെ ഫേവറേറ്റ് ഐസ്ക്രീമിൻ്റെ ഫ്ലേവർ. ഞാൻ എപ്പോഴും സ്പാനിഷ് ഡിലൈറ്റാണ് വാങ്ങിക്കുക. പൂരത്തിനൊക്കെ പോയാലും എപ്പോഴും I like Spanish delight. ഉണ്ട്.
ഇവള് കണ്ണിക്ക് ഫ്ലാഷ് അടി ഫ്ലാഷ് അടിക്ക് കണ്ണ് കാണാനില്ല.
എക്കും
ഞാൻ തിരിച്ചെങ്ങനെ വണ്ടി ഓടിക്കാന്നറിയില്ല.
നോടിക്കോ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത് ഇത് സ്ഥലം ശാലോ?
ഇതാണ് പാലം, കർമ്മ റോട്ടിത്തെ പാലം. ഇവിടാണ്.
ഇത് കർമ്മ റോഡിന്റെ പല. ഇതാരാ ഉദ്ഘാടനം ചെയ്ത്?
അത് ഞാനാണ്.
ഇവിടെ ഫുള്ള് നല്ല രസമാണ് ഈ കർമ്മ. Pachu full aesthetic vibe.
ഇത് വാട്ടർ തരുമോ?
Pachu two K കിഡാണ് കേട്ടോ, അതാണ് ഇങ്ങനത്തെ രൂപം. ശാലുദാ ഇവിടെ പാലത്തിമ്മന്ന് ചാടി ചാവാണ്. സാറില്ല ശാലോ, സാറില്ല സാറില്ല.
എനിക്ക് ജീവിതം മടുക്കാം.
പാച്ചു കണ്ട ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഓരോന്നൊക്കെ കാട്ടണം. ഇവിടെ കുറെ എനിക്ക് കാണാനുണ്ടെന്നറിയില്ല, കുറേ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങള് വന്നു, ഇപ്പൊ വന്നുള്ളൂ.
ഗൈസ്, അപ്പൊ ഞങ്ങള് പോയി വന്നു, ആകെ ടയേർഡായി.
ആകെ ടയേർഡായി ഗൈസ്.
ഇനി പോയി കിടന്ന് ഉറങ്ങട്ടെ.
യെസ്, അപ്പോ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോ എല്ലാം ചെയ്യണം. അപ്പൊ ഇനി വീണ്ടും വേറെ ഒരു വീഡിയോ ആയിട്ട് വരും. അതുവരെ ബൈ ബൈ.